പ്രസവ സംബന്ധമായിട്ടുള്ള ചെലവുകൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഒരു പ്രസവമൊക്കെ കഴിയുമ്പോൾ ഒരു 30,000 മുതൽ 40,000 രൂപ വരെയൊക്കെ സാധാരണ രീതിയിലാകാറുണ്ട്. ശരിക്കും ഒരു സർജറി വേണമെങ്കിൽ അത് ലക്ഷങ്ങളോട്ട് പോകാറുണ്ട്. ഇനി എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ അത് വളരെയധികം ഹൈ ആയിട്ട് വരാറുണ്ട്. അത് കുടുംബങ്ങൾക്ക് അത് വളരെയധികം പ്രയാസമാണ്. ഇനി പ്രസവം കുറച്ച് നേരത്തെ ആവുകയാണെങ്കിൽ കുട്ടിയെ NICUയിലോട്ട് വയ്ക്കും, നിയോനാറ്റൽ ICUയിൽ വയ്ക്കും. അതുപോലെ കുട്ടികളെ നമ്മൾ കുറച്ച് ദിവസം പരിപാലിക്കേണ്ടതായിട്ട് വരും, അവർക്ക് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുക്കും. അപ്പോൾ ശരിക്കും ലക്ഷങ്ങൾ ചിലവ് വരാറുണ്ട്. പല കേസുകളും ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മാതാപിതാക്കളെ എനിക്കറിയാം. ഇത്തരത്തിൽ ഒരു മെറ്റേണിറ്റി health ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് വളരെയധികം നല്ലതാണ്. പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ട് നമുക്ക് ഒരു കുടുംബത്തിന് പെട്ടെന്നൊരു റിസ്ക് താങ്ങാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ എടുത്തു വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡേറ്റ് തികയാതൊക്കെ കുട്ടികൾ ജനിക്കുന്ന സമയത്ത് ഇവരെ NICUയിലാണ് വെക്കാറുള്ളത്, നിയോനാറ്റൽ ICUയിൽ. അപ്പോൾ കാരണം അതൊരു വിട്ടുവീഴ്ച നൽകാനായിട്ട് നമുക്ക് കഴിയുകയില്ല. അപ്പോൾ എന്തൊക്കെ നമ്മൾ വിറ്റ് പറിക്കുകയാണെങ്കിലും നമ്മൾ ചികിത്സിക്കാനായിട്ട് നോക്കും, അല്ലെങ്കിൽ കുടുംബം അങ്ങനെ തയ്യാറാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു health ഇൻഷുറൻസ് ഇങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുടുംബത്തിന് അത് വളരെയധികം സപ്പോർട്ട് നൽകുന്ന ഒരു കാര്യമാണ്. ഈ മെറ്റേണിറ്റി കവറേജ് ഉള്ള ഈ health ഇൻഷുറൻസ് എന്താണ് എന്നുള്ളത് പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്. അപ്പോൾ ഏതെടുക്കണം, അത് എങ്ങനെ കവറേജ് കിട്ടും എന്നൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. ഏത് കമ്പനിയുടെ ഇൻഷുറൻസ് ആണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ അങ്ങനെ വ്യക്തമായിട്ടൊരു ഇൻഷുറൻസ് എന്ന് എനിക്ക് പറയാനായിട്ട് കഴിയില്ല. കാരണം പല സ്ഥലങ്ങളിലും ഇപ്പം ഏതാണ് നല്ലതെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ കാസർഗോഡ് ഉള്ള നല്ലതായിരിക്കില്ല ചിലപ്പം കൊല്ലത്തുള്ളത്. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ കമ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിലെ പ്രൈവറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗവൺമെൻറ് സെക്ടറിലുള്ള ഏകദേശം 50ഓളം കമ്പനികൾ അതിൻ്റെ അകത്ത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനെ വളരെ ഈസി ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. നമുക്ക് അതിന് വേണ്ട എന്താണ്, ഒരു മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടറോ വേണം. പിന്നെ ഇൻ്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ ഒരു 10 മുതൽ 15 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് തന്നെ വളരെ ഈസി ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും ഏതാണ് നല്ലത്. കാരണം പലവർക്കും വേണ്ടത് പല രീതിയിലായിരിക്കും. 1-2 വർഷം വെയിറ്റിംഗ് പീരീഡുള്ള മെറ്റേണിറ്റി പ്ലാനുകളാണ് സാധാരണ ഉള്ളത്. പക്ഷെ ഞാൻ നോക്കിയ സമയത്ത് ഈ ലിങ്കിൽ 3 മാസം മാത്രം വെയിറ്റിംഗ് പീരീഡുള്ള പ്ലാനുകൾ വരെ ഉണ്ട്. അതായത് 6 മാസമായിട്ടുള്ള ഗർഭിണിക്ക് പോലും പിന്നെ അതിനുശേഷം നമുക്കൊരു ഇൻഷുറൻസ് എടുക്കാനായിട്ട് പറ്റും. അപ്പം കംപ്ലീറ്റ് ആയിട്ട് അവരുടെ ട്രീറ്റ്മെൻറ്റ് കവർ ചെയ്യുകയും ചെയ്യും. ഏറ്റവും കുറഞ്ഞത് ഞാൻ കണ്ടത് 3 മാസമാണ്. പക്ഷേ നമുക്കറിയില്ല കുട്ടി എപ്പോഴായിരിക്കും ജനിക്കുന്നത്. ചിലപ്പം മുമ്പോട്ട് ജനിക്കുവാണെങ്കിൽ 3 മാസം ആയില്ലെങ്കിൽ ചിലപ്പോൾ കിട്ടാനിടയില്ല. ചില ഇൻഷുറൻസ് ആണെങ്കിൽ 1 വർഷം അല്ലെങ്കിൽ 2 വർഷമൊക്കെ വെയിറ്റ് ചെയ്തിട്ട് മാത്രമേ നമുക്ക് ആ കവറേജ് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് വേണം എടുക്കാൻ. ഇനി പല ഇൻഷുറൻസ് പ്ലാനുകളും വ്യത്യസ്തമാണ്. അതായത് ചിലത് പ്രസവം മാത്രമേ കവർ ചെയ്യുള്ളൂ, ചിലപ്പോൾ ആണെങ്കിൽ കുട്ടികളുടെയും കൂടെ കവർ ചെയ്യുക. അതായത് ഒരു ദിവസം മുതൽ അവർക്ക് കവറേജ് കിട്ടുന്ന രീതിയിലുണ്ട്. അതായത് ജനിച്ച ഉടനെ തന്നെ കുട്ടിയുടെ കവറേജ് കൂടെ കിട്ടുന്നുണ്ടാവും. ചിലപ്പോൾ കുട്ടി ജനിച്ചതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞിട്ടേ കവറേജ് ഉള്ളതുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവർക്ക് കസ്റ്റമർ കെയർ സപ്പോർട്ടീവ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് അവർ malayalam ത്തിൽ തന്നെ ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും ഇത് ഏതാണ് എടുക്കുന്നത് നല്ലതെന്നുള്ളത്. കുട്ടിക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ അത് കവർ ആവുമോ, അത്തരം കാര്യങ്ങളെല്ലാം ആദ്യത്തെ ദിവസം തൊട്ട് കവർ ആവുമോ, ഇതൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. പല കോംപ്ലിക്കേഷനും ചിലപ്പോൾ നേരത്തെ അറിയാനായിട്ട് കഴിയാറില്ല. കുട്ടി ജനിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ജനിച്ചതിന് ശേഷമാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ അതും കൂടെ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കുടുംബം സമ്പാദിച്ച കംപ്ലീറ്റ് പൈസ അല്ലെങ്കിൽ ആ പണം ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ എടുത്തു വയ്ക്കുക. ഡെലിവറിക്കൊപ്പം കുട്ടിക്കും കൂടെ കവറാവുന്ന രീതിയിലുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ വൈകി എടുക്കുകയാണെന്ന് വിചാരിച്ചു, അതായത് ഗർഭിണിയായതിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ഇൻഷുറൻസ് എടുക്കാൻ നോക്കുവാണെങ്കിൽ ചിലപ്പം നമുക്ക് കുട്ടിക്ക് കവർ ചെയ്യുന്ന രീതിയിൽ കിട്ടാൻ ഇടയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പേ എടുത്തു വയ്ക്കുന്നതാണ് നല്ലത്. പല കമ്പനികളും 90 ദിവസം കഴിഞ്ഞിട്ടാണ് കുട്ടികൾക്ക് കവറേജ് കൊടുക്കുന്നത്. അതായത് ആദ്യത്തെ 3 മാസം കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ തന്നെ വഹിക്കണം എന്നുള്ളത് ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവും. അത് ശ്രദ്ധിക്കണം നിർബന്ധമായിട്ട്. കാരണം പ്രസവത്തിന് ശേഷം കുട്ടിക്ക് പല കോംപ്ലിക്കേഷനും ഉണ്ടാവുന്നത് ആദ്യത്തെ ഒരു 3 മാസത്തിലാണ്. മിക്കവാറും ആ സമയത്താണ് നിയോനേറ്റൽ ICUയിൽ വെക്കുന്നതും അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ജോണ്ടീസ് ആവുന്ന സമയത്ത് ഇൻക്യുബേറ്റർ വെക്കുന്നതൊക്കെ ആ ഒരു ടൈമിലായിരിക്കും. അപ്പം ഓക്സിജനും അല്ലെങ്കിൽ മറ്റ് സപ്ലിമെൻസും ഒക്കെ ആ സമയത്താണ് വേണ്ടത്. ആ കുട്ടിയുടെ കിടത്തുന്ന റൂമിൻ്റെ റെൻറ്റ് അതെല്ലാം കവർ ആവുന്നോ ഉള്ളത് ഉറപ്പുവരുത്തണം. വളരെ തുച്ഛമായിട്ടുള്ളൊരു എമൗണ്ടാണ്. കാരണം നമ്മളൊരു പ്രസവം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കോംപ്ലിക്കേഷൻ വന്ന് വന്ന് ഒരു 5-6 ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു 10 ലക്ഷം രൂപ ഉടനെ ചിലവാക്കുന്നതിനെക്കാട്ടും ഇങ്ങനെ ചെറിയൊരു പോളിസി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിസേറിയൻ ആണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാവുന്നതൊക്കെ കവർ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചില ഇൻഷുറൻസിൽ ഈ IVF ട്രീറ്റ്മെൻറ്റും കൂടെ കവർ ചെയ്യുന്നതുണ്ട്. IVF treatment അറിയാലോ, നമുക്കിപ്പം വന്ധ്യതയൊക്കെ ഉള്ള ആളുകൾ മിക്ക ആളുകൾ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് IVF. അതിൻ്റെ വരെ കവർ ചെയ്യുന്ന തരത്തിലുള്ള ഇൻഷുറൻസ്. അപ്പം നമ്മുടെ ആവശ്യം അനുസരിച്ച് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ. ഇനി 50,000 രൂപ ഫിക്സഡ് ബെനിഫിറ്റ് നൽകുന്ന ചില പ്ലാനുകൾ നിങ്ങൾക്ക് ആ ലിങ്കിൽ പോകുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് എന്തായിരിക്കും? അതായത് ആകെ ഒരു 3 വർഷത്തേക്ക് 50,000 രൂപ പ്രീമിയം വരും എന്നാണ് കരുതുന്നത് അല്ലേ? ആ രൂപ മെറ്റേണിറ്റി ബെനിഫിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്. പക്ഷെ അങ്ങനെയല്ല അത്. ഇതിൻ്റെ ഒപ്പം ഏകദേശം ഒരു 10 മുതൽ 20 ലക്ഷം കവറേജ് കിട്ടുന്ന ഒരു പ്ലാനാണത്. അതും അത്യാവശ്യം നല്ലൊരു പ്ലാനാണ്. ഫാമിലിക്ക് മൊത്തം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു health ഇൻഷുറൻസ് പ്ലാനാണത്. അത് ഞാൻ നോക്കിയ സമയത്ത് കണ്ടതാണ്. അതായത് ആ പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ 3 വർഷം ഹോസ്പിറ്റലിൽ കൊടുക്കാനുള്ള പണം ലാഭിക്കുകയാണ്. അതായത് 3 വർഷം നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ പണം അടയ്ക്കേണ്ടതായിട്ട് വരില്ല. കാരണം health ഇൻഷുറൻസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യും. കാരണം ഫാമിലിക്ക് പ്രൊട്ടക്ട് ചെയ്യുന്ന തരത്തിലുള്ള ഇൻഷുറൻസുകളും കാണാനിടയായി. ഇപ്പോൾ പെട്ടെന്ന് ഫാമിലിക്ക് വരുന്ന ഒരു സാമ്പത്തിക ബാധ്യത നമുക്ക് തടയാനായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഇൻഷുറൻസ് എടുത്താൽ ഹെൽപ്പ് ചെയ്യാം. പെട്ടെന്ന് ഒരു 10 മുതൽ 20 ലക്ഷം രൂപയൊക്കെ ഒരു കുടുംബത്തിന് എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ വളരെയധികം പ്രയാസമാണ്. ഇനി സർക്കാർ ഹോസ്പിറ്റലിൽ പോകാമെന്ന് കരുതിയാലും നമുക്ക് പലപ്പോഴും ഈ നിയോനേറ്റൽ ICUയിലൊക്കെ ഫുള്ളാകാറുണ്ട്. അപ്പോൾ അവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് പോകാറുണ്ട്. അപ്പം കുട്ടികളുടെ ജീവൻ വെച്ച് റിസ്ക് എടുക്കാത്തതുകൊണ്ട് മിക്ക മാതാപിതാക്കളും അങ്ങനെ ചെയ്യാറുണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ടൊക്കെ കൊണ്ടുപോകാറുണ്ട്. എല്ലാവരും വിചാരിക്കുന്നത് എന്താ, ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവില്ല, പ്രസവം വളരെ സ്മൂത്ത് ആയിരിക്കും, അതുപോലെ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. പക്ഷേ എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടായാൽ, പലപ്പോഴും ഉണ്ടാകാറുണ്ട്, അങ്ങനെ എമർജൻസി ഉണ്ടായാൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് health ഇൻഷുറൻസ് എടുത്തു വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ലിങ്ക് കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്, അതുപോലെ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനും കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കുക, ക്ലിക്ക് ചെയ്തിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. കമ്പയർ ചെയ്ത് നോക്കിയിട്ട് ഏതാണെന്ന് വേണ്ടത് നോക്കി സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ആദ്യം തീരുമാനിക്കണം. അതായത് ആദ്യത്തെ ദിവസം തൊട്ട് കുട്ടികൾക്ക് കവറേജ് വേണോ, അതുപോലെ തന്നെ സിസേറിയൻ സെക്ഷനും അതുപോലെ തന്നെ IVF treatment എല്ലാം കവറേജ് വേണോ? ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ആദ്യം തീരുമാനം എടുത്തതിന് ശേഷം അത് സെലക്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും കസ്റ്റമർ കെയറുമായിട്ട് സംസാരിച്ച് നോക്കിയാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ ഇത്തരത്തിലുള്ളൊരു കേസ് ഈ ഇടയ്ക്ക് കാണാനിടയായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇപ്പം തന്നെ ചെയ്യാനുള്ള കാരണം. പ്രസവിച്ച സമയത്ത് ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവുകയും കുട്ടിയെ കുറേ നാൾ ICUയിൽ വെക്കേണ്ടതായിട്ട് വന്നു. ആ കുടുംബത്തിന് ആ ഒരു ICU ചെലവ് താങ്ങാനായിട്ട് കഴിയാതെ ഭയങ്കരധികം ബുദ്ധിമുട്ടുണ്ടായി. കുട്ടിയൊക്കെ രക്ഷപ്പെട്ടു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ കുട്ടി രക്ഷപ്പെട്ടു. പക്ഷെ ഒത്തിരി ആളുകളുടെ സപ്പോർട്ട് കിട്ടിയതുകൊണ്ട് മാത്രമാണ് ആ കുട്ടി രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആ സമയത്ത് ആ കുടുംബം വലിയ ഒരു പ്രോബ്ലത്തിലൂടെ പോയേനെ. അപ്പോൾ അവർക്ക് ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ മറ്റു ആളുകളുടെ അടുത്തോട്ട് പോകേണ്ടതായിട്ടും ഹെൽപ്പിനായിട്ട് ചോദിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ഇൻഷുറൻസ് എടുത്ത് വയ്ക്കുന്നതിനാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.